ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടൊരു കടച്ചക്ക മസാല ആയിട്ടാണ്. കടച്ചക്ക കൊണ്ട് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റിയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു കടച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് ക്ലീൻ ചെയ്തതിനു ശേഷം ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 3 ഏലക്ക, 2 കഷ്ണം പട്ട, 4 ഗ്രാമ്പു ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ, കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ഇതാ തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 8 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു 6 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ തേങ്ങ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രം നന്നായിട്ട് പൊടികളൊക്കെ ഇട്ട് ഇളക്കിയെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോഴത്തെ തേങ്ങയുടെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാനൊരു ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കടച്ചക്ക ഉണ്ടല്ലോ, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മസാല കടച്ചക്ക കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ട് പിടിക്കും വിധം ഒന്ന് കുഴച്ച് മാറ്റി വയ്ക്കാം. ഇതുപോലെ മസാല ഇട്ട് കുഴച്ച് വെച്ച് കറി ഉണ്ടാക്കുകയാണെങ്കിൽ കടച്ചക്ക കഷ്ണങ്ങളിലൊക്കെ മസാലയുടെ പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ടാവും. ഇനി നമുക്കിതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെയേറെ രുചികരമായിട്ടുള്ള ഒരു കടച്ചക്ക മസാല നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിനൊക്കെ കൂടെ കഴിക്കാൻ ബെസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 3 വറ്റൽമുളകും 2 പച്ചമുളകും അരിഞ്ഞു ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 3 വലിയ ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വരണം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോഴത്തെ തക്കാളിയൊക്കെ നല്ല പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടച്ചക്ക ഇട്ട് കൊടുക്കാം. ഇപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കടച്ചക്കയിലൊക്കെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിലോട്ട് ഓവർ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് നല്ല തിക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഞാനിവിടെ ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്, അത്രയും മതി. ഈ സമയം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ.
ഇപ്പോൾ കറി അടുപ്പത്ത് വെച്ചിട്ട് 5 മിനിറ്റൊക്കെ ആവാറായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വയ്ക്കാം. കടച്ചക്കയ്ക്ക് വേവ് കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ കടച്ചക്ക നോക്കിയാൽ നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തുടഞ്ഞ് പോകരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്ന പാകമായിരിക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ മുറി തേങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തേങ്ങാക്കൊത്ത് ഇടുന്നത് ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. നമുക്ക് ലാസ്റ്റ് ഇതിലോട്ട് ഒരു തവി നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള കടച്ചക്ക മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കി എന്തൊരു ടേസ്റ്റാണെന്നുള്ളത് കഴിക്കാനായിട്ട്. നെയ്യൊക്കെ ചേർത്തോണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ശരിക്കും ഈ ഒരു കടച്ചക്ക മസാലയ്ക്ക് ചിക്കൻ കറിയേക്കാളും ഡബിൾ ടേസ്റ്റ് ആട്ടോ, അതിലൊരു സംശയമില്ല. ചപ്പാത്തിക്കൊപ്പം ഈ ഒരു കടച്ചക്ക മസാല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരിക്കലെങ്കിലും ഈ ഒരു ടേസ്റ്റി റെസിപ്പി ട്രൈ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വെറൈറ്റി ആൻഡ് ടേസ്റ്റി കടച്ചക്ക മസാല ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.